ഈ ട്വൻറ്റി ട്വൻറ്റി സിക്സ് എന്ന് പറയുന്നത് ഒരു സംശയമില്ലാത്ത രീതിയിൽ നമുക്ക് പറയാൻ പറ്റും, വേൾഡ് കപ്പ് ഫുട്ബോളിൻ്റെ, fifa world cup ഫുട്ബോളിൻ്റെ ഒരു വർഷമാണ്. മാത്രമല്ല അത് ലോകം കണ്ട ഏറ്റവും വലിയ ലോകകപ്പ് എന്ന് തന്നെ പറയാം. കാരണം ഫോർട്ടി എയ്റ്റ് നാഷൻസ് മത്സരിക്കുന്നുണ്ട്. അപ്പം അതിനെ അതിനെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്, കാരണം അത് വലിയൊരു കാർണിവലായിരിക്കും. അത് ദിലീപ് ദിലീപിൻ്റെ ഒരു ഒരു സ്പോർട്ട് ജേർണലിസ്റ്റ് എന്നുള്ള രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒരു വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടല്ലേ കാണുന്നത് അത്?
അതെ, തീർച്ചയായിട്ടും. ഇതിപ്പോ ഓരോ തവണ വേൾഡ് കപ്പ് വലുതാവുമ്പോഴും അതിനെ ആൾക്കാർ ചോദ്യം ചെയ്യും. ആദ്യം പതിനാറിന്ന് ഇരുപത്തിനാലായപ്പോ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു, ഇരുപത്തിനാലിന്ന് മുപ്പത്തിരണ്ടായപ്പോ കുറെ ബോറ് കളി ഉണ്ടാവും, അങ്ങനെയൊക്കെ. അതില്ല എന്ന് ഞാൻ പറയുന്നില്ല, പലപ്പോഴും വൺ സൈഡഡ് ആയിട്ടുള്ള കളികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിന്റെ കൂടെ ഈ കുറേം കൂടി സ്പോട്ട് കിട്ടുമ്പോ പല ടീമുകളുടെയും നിലവാരം വല്ലാതെ കൂടിയിട്ടുമുണ്ട്. അത് കാരണം ആ കളിക്കാൻ സാധ്യത കിട്ടുന്നത് കാരണം. ഇപ്പൊ ആഫ്രിക്ക നോക്കിക്കഴിഞ്ഞാല് മൊറോക്കോ കഴിഞ്ഞ തവണ സെമി എത്തിയതിന് ശേഷം അവരിപ്പോ കഴിഞ്ഞ ആഫ്രിക്കൻ കപ്പ് ഓഫ് നേഷൻസിന് ശേഷം ഇരുപത്തിമൂന്ന് കളിയായിട്ട് തോറ്റിട്ടില്ല.
അതെ,
അത്രയും വലിയ ടീമാണ് ഇപ്പൊ.
സ്ട്രോങ് ടീമാ.
അപ്പൊ അങ്ങനെ പല ടീമുകളുടെയും ഒരു മുന്നേറ്റം നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പൊ അല്ലെങ്കിൽ യൂറോപ്പിലും പിന്നെ സൗത്ത് അമേരിക്കയിലും ബ്രസീലും അർജന്റീനയുമായിട്ടുള്ള ഒരു കളിയായിട്ട് കണ്ടിരുന്നത് ഇപ്പൊ ലോകം മുഴുവൻ നല്ല ടീമുകളുള്ള ഒരു കളിയായി മാറിയിട്ടുണ്ട്. അതാണ് ഈ കുറേം കൂടി വലിയൊരു ലോകകപ്പിന്റെ ഒരു വ്യത്യാസം. ഇവിടെ നമുക്ക് കളിയില്ല. ഏറ്റവും തമാശ അതാണ്, ഇന്ത്യയും ചൈനയും ലോകത്തെ ഏറ്റവും ആൾക്കാരുള്ള രണ്ട് രാജ്യങ്ങൾ ക്വാളിഫൈ ചെയ്യുന്നില്ല. ചൈന ഒരു തവണ മാത്രം രണ്ടായിരത്തി രണ്ടില് നമ്മളെ അടുത്ത് പോലും എത്തിയിട്ടില്ല. അതാണ് ഒരു വലിയൊരു തമാശ ശരിക്കും.
ഇപ്പം നമ്മൾ പ്രവചനങ്ങളുടെ ഒന്നും ഒരു സമയമായിട്ടില്ലെങ്കിലും എന്തായാലും ഒരു ഈ വർഷം തുടങ്ങുന്ന സമയത്തെ, ഈ വർഷം അവസാനിക്കുന്ന സമയത്ത്, ഈ പറഞ്ഞ ലോകകപ്പ് കഴിയുന്ന സമയത്ത് ഏത് ടീമുകളായിരിക്കും നമ്മളൊരു ദിലീപിൻ്റെ ഒരു ഇതുണ്ടാവുക?
സാധാരണ നമ്മൾ പറയുന്ന ടീമുകൾ തന്നെ ആയിരിക്കും. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് കഴിഞ്ഞ തവണ ഇപ്പൊ മൊറോക്കോ സെമിയിൽ എത്തിയ പോലെ അട്ടിമറികൾ ഉണ്ടാവും, കുറെ അട്ടിമറികൾ ഉണ്ടാവും. എന്താ വെച്ചാൽ ഇപ്പൊ അത്രയും നല്ല ടീമുകൾ, അനേക നല്ല ടീമുകളുണ്ട്. ഇപ്പൊ യൂറോപ്പിലും സൗത്ത് അമേരിക്കയിലും മാത്രമല്ല, ജപ്പാൻ ഉണ്ട് ഏഷ്യന്ന്, നോർത്ത് അമേരിക്കയിൽ നിന്ന് ഹോസ്റ്റ് നേഷൻ ഏതെങ്കിലും ഒരു ടീം ആരെങ്കിലുമൊക്കെ ഞെട്ടിക്കും. അതിപ്പോ യു എസ് എ ആണോ മെക്സിക്കോ ആണോ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ പല ടീമുകളുണ്ട് ഇപ്പൊ. പിന്നെ ഞാൻ ഏറ്റവും കാത്തിരിക്കണ ഒരു കാര്യം ഈ ലോക്കലായിട്ടുള്ള കോച്ചുമാർ. ഇപ്പൊ മൊറോക്കോന്റെ കോച്ച് അവ അവർക്ക് വേണ്ടി കളിച്ചിരുന്ന ഒരു പണ്ടത്തെ കളിക്കാരൻ, ഇപ്പൊ പണ്ടത്തെ പോലെ എല്ലാവർക്കും ഒരു യൂറോപ്യൻ കോച്ച് വേണമെന്നുള്ള ആ ഒരു രീതിയിൽ നിന്ന് നമ്മൾ മാറിക്കഴിഞ്ഞു കുറെ. ഇപ്പൊ കഴിഞ്ഞ തവണ സെനിഗളും മൊറോക്കോയും രണ്ടുപേരും അവരുടെ കോച്ചുമാരായിട്ടാണ് പോയത്. അപ്പൊ അങ്ങനെ ഒരു വ്യത്യാസവും കൂടി കാണാൻ പറ്റും. പിന്നെ ഈ നാൽപ്പത്തെട്ട് ടീമാകുമ്പോ ഒന്നോ രണ്ടോ മോശം കളികൾ ഉണ്ടാവും തീർച്ചയായിട്ടും.
ചില ഏകപക്ഷീയമായ കളികൾ.
അതെ, പക്ഷെ അതിന്റെ കൂടെ തന്നെ നമ്മൾ പെട്ടെന്ന് ഇവർക്ക് ഇത്രയും നല്ല ടീം ഉണ്ടോന്ന് ചോദി ചോദിക്കുന്ന രീതിയിൽ അങ്ങനെ പുതിയ ടീമുകളും വരും.
ചില ടീമുകളും ഉം, ഉം,
പിന്നെ നമ്മൾ സാധാരണ പ്രതീക്ഷിക്കുന്ന ഇപ്പൊ ബ്രസീൽ കുറച്ചു കാലമായിട്ട് കുറച്ച് മോശമാണ്.
ഉം,
പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് കാർലോ ആൻസലോട്ടിയുടെ കോച്ചിങ്ങിൽ അവര് ഫൈനൽ സ്റ്റേജസ് എത്തും.
ഉം,
പിന്നെ അർജന്റീന, യൂറോപ്പിൽ നിന്ന് സ്പെയിൻ, പോർച്ചുഗൽ, ഇംഗ്ലണ്ട്, ഫ്രാൻസ് ഇങ്ങനത്തെ ടീമുകൾ തന്നെ, നെതർലൻഡ്സ്, കുറച്ച് നല്ല ടീമുകളുണ്ട്.
ഉം, ഉം. ഈ കഴിഞ്ഞ ദിവസം ഗാർഡിയനിലൊരു ലേഖനം വായിച്ചത് ഓർമ്മിക്കുക. കാരണം വെച്ചാൽ അതിനകത്ത് ആം, പെപ് ഗാർഡിയോളയുടെ ശൈലിയാണിപ്പം ഫുട്ബോൾ ഭരിക്കുന്നത് എന്നുള്ളത് ദിലീപ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ?
അതെ
അപ്പോൾ അതിനകത്തു നിന്നുള്ളൊരു മാറ്റമായിരിക്കും ഇനി വരാൻ പോകുന്ന കാലങ്ങളിൽ എന്നുള്ള രീതിയിലൊരു സൂചനയുണ്ട് അതിനകത്ത്. കാരണം വെച്ചാൽ അദ്ദേഹം പിന്നെ ഫുട്ബോളിനെ ഒരു ചെസ്സ് പോലെ, ചെസ് ബോർഡ് പോലെ കാണുന്ന രീതിയിലേക്ക് ആക്കി, അത് ഭയങ്കര ഇസ്തറ്റിക്കലിയും നല്ലതാണ് എന്നുള്ള രീതിയിൽ.
അതെ, പക്ഷെ ഗ്വാർഡിയോളയുടെ ശൈലി തന്നെ കുറെ മാറിയിട്ടുണ്ട്.
ഉം.
ഇപ്പൊ കോച്ചായി തുടങ്ങിയത് എപ്പോഴും രണ്ടായിരത്തി എട്ട് ഒമ്പത് സീസണിലാണ് സീനിയർ ടീമിന്റെ കോച്ച്.
അതെ. ഉം.
ആ ആ ഒരു പതിനേഴ് കൊല്ലത്തിൽ തന്നെ ഗ്വാർഡിയോള തന്നെ തന്റെ ശൈലി പലപ്പോഴും മാറ്റിയിട്ടുണ്ട്.
ഉം.
വലിയ മാറ്റമില്ലെങ്കിലും ഇപ്പൊ ഇപ്പോഴത്തെ മാഞ്ചസ്റ്റർ സിറ്റി വളരെ ഡയറക്റ്റ് ആയിട്ടുള്ളൊരു ടീമാണ്.
ഉം.
എന്തുകൊണ്ട് അവർക്ക് ഏർലിംഗ് ഹാളണ്ടിനെ പോലത്തെ ഒരു സ്ട്രൈക്കർ ഉണ്ട്.
ഉം. ഉം.
അങ്ങനത്തെ ഒരു സ്ട്രൈക്കർ ഉള്ളപ്പോൾ വളരെ സ്ലോ ആയിട്ട് ബിൽഡപ്പ് ചെയ്തിട്ട് കാര്യമില്ല എന്നറിയാം.
ഉം. ഉം.
അപ്പൊ അങ്ങനെ പല പല മാറ്റങ്ങളും ഗ്വാർഡിയോളയുടെ ശൈലി തന്നെ വന്നിട്ടുണ്ട്.
ഉം.
പിന്നെ ഇപ്പൊ വേറെ പലരുടെ ഇപ്പൊ യർഗൻ ക്ലോപ്പിന്റെ ലിവർപൂൾ വേറെ ഒരു ശൈലിയായിരുന്നു.
ഉം. ഉം.
അതും ക്ലോപ്പിന്റെ സ്റ്റൈലിന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
ഉം.
അത് അറീഗോ സാച്ചി അങ്ങനെ കുറെ പേര് കളിച്ച് വന്ന ഒരു ശൈലിയാണ്. അപ്പൊ അങ്ങനത്തെ മാറ്റങ്ങൾ എപ്പോഴും ഉണ്ടാവും. ഈ ഇപ്പൊ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഈ സീസണിൽ വലിയൊരു ടോപ്പിക് ഈ സെറ്റ് പീസസ് ആണ്.
ഉം.
കുറെ ടീമുകൾ കോർണറിന്നും ലോങ് ത്രോന്നും ഒക്കെ ഗോൾ അടിക്കുന്നു.
അതെ. ഉം.
അതൊരു പുതിയ പുതിയൊരു മാറ്റം ഞാൻ പറയില്ല. ഇപ്പൊ ഒരു പതിനഞ്ച് കൊല്ലം മുമ്പ് സ്റ്റോക്ക് സിറ്റി ടോണി പ്യൂളിസ് എന്ന് പറഞ്ഞൊരു കോച്ച് വെച്ച് ഇങ്ങനെ കളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അപ്പൊ ഇതൊക്കെ വന്നും ഒരു ഫാഷൻ വന്നും ബെൽ ബോട്ടം ഒക്കെ തിരിച്ചു വന്ന പോലെ ഒരു ഫാഷൻ വന്നും പോയിക്കൊണ്ടിരിക്കണ പോലെയാണ്.
ഉം. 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 ഈ നമ്മുടെ വേൾഡ് കപ്പ് ഫുട്ബോളിന്റെ ആ കളി വരുന്ന സമയത്തേക്ക് ഒരുപാട് ലീഗ് കളികളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പൊ അതിനകത്ത് ഒരു ഇഞ്ചുറി ഭയം നിലനിൽക്കുന്നുണ്ട്. കാരണം ഇപ്പം വെച്ചാൽ ഇപ്പം പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞ ഒരു മൾട്ടി ക്ലബ് പ്ലെയേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അവരൊക്കെ ഭയങ്കരമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുക.
അതെ, അതെല്ലാ കളിക്കാർക്കും ആ ഒരു പേടി ഉണ്ടാവും അവർക്ക്. പക്ഷെ നൂറ് ശതമാനം കൊടുക്കാതെ കളിക്കാനും പറ്റില്ല. എന്താ വെച്ചാൽ ക്ലബ്ബുകൾ അത്രയും പൈസ കൊടുക്കുന്നുണ്ട് അവർക്ക്. ഇപ്പൊ ഏത് കളിക്കാരനായാലും ഇപ്പൊ റോഡ്രിയൊക്കെ കുറെ കാലമായിട്ട് കളിച്ചിട്ടില്ല, ഇരുപത്തിനാലത്തെ പരിക്കിന് ശേഷം.
കളിച്ചില്ല. സിറ്റി.
പിന്നെ ഇപ്പൊ ഈ ഓഫ് സീസൺ ഇല്ലാത്ത കാരണം എപ്പോഴും ഒരു റിസ്ക് ആണ്. ഏത് വലിയ കളിക്കാരനും ആ ഒരു ഡേഞ്ചർ ഉണ്ട് ബ്രേക്ക് ഡൗൺ ആവാൻ. പക്ഷെ ഈ ഇത്തവണ ലീഗും മറ്റേ ചാമ്പ്യൻസ് ലീഗും ഒക്കെ കുറച്ചും കൂടി നേരത്തെ കഴിയും. അതുകൊണ്ട് അവർക്കൊരു രണ്ട് മൂന്നാഴ്ചത്തെ ഗ്യാപ്പെങ്കിലും കിട്ടുന്നൊരു പ്രതീക്ഷയുണ്ട്. അധിക ടീമുണ്ട്, ചില എല്ലാ ടീമിലത്തെ കളിക്കാർക്കും കിട്ടില്ല. ഇപ്പൊ ഒരു ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ കളിക്കണ ഒരു ടീമിന് കളിക്കണ കളിക്കാരന് ചിലപ്പോൾ പത്ത് ദിവസവും കൂടി കിട്ടില്ല ലോകകപ്പിന് മുമ്പ്.
mbappe യും അല്ലെങ്കിൽ ഇപ്പം പറഞ്ഞ ഹാളൻഡും ഒക്കെ അവരൊക്കെ അവരൊക്കെ ഒരുപാട് കളിക്കുന്നുണ്ട്,
അതെ, അവർക്കൊന്നും ഒരു ബ്രേക്കും കിട്ടാൻ സാധ്യതയില്ല. എന്താ വെച്ചാൽ അവർക്ക് അവരുടെ ലീഗ് ചാമ്പ്യൻഷിപ്പ് അവസാന ദിവസം വരെ മിക്കവാറും ഇപ്പൊ സിറ്റിയും ആഴ്സണലും തമ്മിലാണ് ഇംഗ്ലണ്ടിൽ ടൈറ്റിൽ കണ്ടസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതേപോലെ റിയൽ മാഡ്രിഡ് എന്തായാലും ബാഴ്സലോണക്കെതിരെ അവസാന ആഴ്ചകൾ വരെ പോവും ആ ടൈറ്റിൽ റേസ്. പിന്നെ അത് കൂടാതെ ചാമ്പ്യൻസ് ലീഗും ഉണ്ട്. അപ്പൊ ഈ കളിക്കാർക്കൊക്കെ എന്തായാലും മെയ് അവസാനം വരെ അവരുടെ ക്ലബ്ബുകൾക്ക് വേണ്ടി നൂറ് ശതമാനം ഇന്റൻസിറ്റിയോട് കൂടി കളിക്കേണ്ടി വരും.
കളിക്കേണ്ടി വരും. അതുപോലെ നമ്മൾ ഏറ്റവും കൂടുതൽ ടെക്നോളജി ഏറ്റവും കൂടുതൽ ടെക്നോളജി പ്രയോഗിക്കപ്പെടുന്ന റെഫറിങ് ആയിരിക്കും ഈ വരാൻ പോകുന്നത്. പ്രത്യേകിച്ചും വി എ ആറിലൊക്കെ വരാൻ പോകുന്ന പരിഷ്കാരങ്ങൾ, അതുപോലെ തന്നെ എ അസിസ്റ്റഡ് ആയിട്ട് ഹാൻഡ് ബോൾ കണ്ടെത്തുക, പിന്നെ ഓഫ് സൈഡ് കണ്ടെത്താനുള്ള മാർഗങ്ങൾ, ഇതൊക്കെ മാറുന്ന സമയത്ത് റെഫറിങ്ങിൽ വരാൻ പോകുന്ന മാറ്റം എന്തായിരിക്കും ഈ വേൾഡ് കപ്പിൽ?
അതെ അതെ റെഫറിങ്ങിലും വരാൻ പോണ മാറ്റം എന്താന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വി ആറിലൊരു എൻ്റെ അഭിപ്രായത്തിലൊരു നല്ല കാര്യം എന്താന്ന് പറഞ്ഞാൽ റെഫറി ഓൺ ഫീൽഡ് ഡിസിഷൻ വലിയൊരു തെറ്റല്ലെങ്കിൽ അവരധികം മാറ്റില്ല. അത് ക്ലിയർ ആൻഡ് ഓബ്വിയസ് എറർ എന്നുള്ള ഒരു ക്ലോസ് ഉണ്ട് അതിൽ. അതുണ്ടെങ്കിൽ മാത്രമേ അവർ മാറ്റി മാറ്റി ഗോൾ അല്ലെങ്കിൽ നോ ഗോൾ എന്ന് കാണിക്കുള്ളൂ. അത് എന്തായാലും നിലനിൽക്കണം. അല്ലെങ്കിൽ റെഫറിയെ മാറ്റി നമുക്കൊരു റോബോട്ടിനെ ആക്കാൻ പറ്റും അവിടെ.
വെച്ചാൽ മതി.
എന്നുവെച്ചാൽ പല കാര്യങ്ങളും സബ്ജക്റ്റീവാണ്. ഇപ്പൊ ബോള് വേണിച്ചാണോ തൊട്ടത് അല്ലയോ എന്ന് അത് ശരിക്കും റെഫറിയാണ് ഏറ്റവും അടുത്തുനിന്ന് കാണുന്നത്. പിന്നെ പല ടാക്കിളുകളും ഇപ്പൊ നമ്മൾ സ്ലോ മോഷനിൽ അത് കാണുമ്പോൾ അത് വളരെ റഫായി തോന്നുന്നത് ശരിക്കും സാധാരണഗതിയിൽ കളിക്കുമ്പോൾ പറ്റണ കാര്യങ്ങളാണ്. അത് വേണിച്ച് ചെയ്തതായിരിക്കില്ല. പക്ഷെ അത് നമ്മൾ അൾട്രാ സ്ലോ മോഷനിൽ നോക്കുമ്പോൾ ചിലപ്പോൾ അത് വേണിച്ച് പോയി ചവിട്ടി എന്നൊക്കെ തോന്നും.
പിന്നെ ഇതിനോടൊപ്പം തന്നെ നമുക്ക് വേൾഡ് കപ്പ് കഴിഞ്ഞാൽ La Liga, English Premier League, Champions League, ഇതും ഒരു അതിൻ്റെ ഒരു ഫൈനൽ ഇതിലേക്ക് ക്ലൈമാക്സിലേക്ക് വരികയാണല്ലോ.
അതെ, ആ ഇംഗ്ലണ്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആഴ്സണലിന്റെ ടൈറ്റിലാണ് എൻ്റെ അഭിപ്രായത്തിൽ. അവരിപ്പോ ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടാമത്തെ സീസണാണ് ഇപ്പൊ ജയിക്കാതെ, രണ്ടായിരത്തി നാലിലെ അവസാനം.
അതെ, നാൽപ്പത്തിരണ്ട് പോയിന്റിൽ
അതെ, അപ്പൊ അവരാണ് മുന്നിൽ നിൽക്കണമെന്ന് മാത്രമല്ല, എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും കംപ്ലീറ്റ് ആയിട്ടുള്ള ടീം ഈ സീസൺ അവരാണ്.
ചാമ്പ്യൻസ് ലീഗിലും അവർ തന്നെയല്ലേ?
അതെ, അവര് തന്നെയാണ്. പക്ഷെ ഒരിക്കലും ഞാനൊരു ഗ്വാർഡിയോള ടീമിനെ എഴുതി തള്ളില്ല. അവർക്ക് എന്തെങ്കിലും അവർ നന്നായി വാങ്ങിയിട്ടുണ്ട്. ഗ്വാർഡിയോള ഈ സീസൺ വാങ്ങിയിട്ടുള്ള കളിക്കാർ ക്ലിക്ക് ചെയ്ത് വരുന്നുണ്ട്. റയൻ ചെർക്കി വളരെ നല്ലൊരു സൈനിങ് ആണ്.
ആ കഴിഞ്ഞ കളിയിലൊക്കെ.
പിന്നെ ചിലപ്പോൾ അവർക്ക് ഇപ്പൊ ആന്റോൺ സെമന്യോനെ ജാനുവരിയിൽ സൈൻ ചെയ്യും ബോൺമത്ത്. അങ്ങനത്തെ ഒരു കളിക്കാരനും കൂടി വന്നു കഴിഞ്ഞാൽ ഒരു ഇതിലും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ടീമായി മാറും. അപ്പൊ ഇവര് രണ്ടുപേരും ആയിരിക്കും ആ ടൈറ്റിൽ റേസിൽ.
സ്പെയിനിൽ സാധാരണത്തെ പോലെ ഇപ്പൊ ബാഴ്സലോണയാണ് കുറച്ച് മുന്നോട്ട് നിൽക്കുന്നത്.
ബാഴ്സലോണയാണ് ടോപ്പ്.
പക്ഷെ ഈ റയൽ മാഡ്രിഡ് ടീമിന് പെട്ടെന്ന് ഒരു ഇരുപത് കളി അടുപ്പിച്ച് ജയിക്കാനുള്ള കഴിവുള്ള ഒരു ടീമാണ്. അപ്പൊ അവരെയും ഒരിക്കലും നമുക്ക് എഴുതി തള്ളാൻ പറ്റില്ല. ചാമ്പ്യൻസ് ലീഗിൽ ഇതേപോലെ കുറെയൊക്കെ ഒരു ലോട്ടറി പോലെ നിങ്ങൾക്ക് അടുത്ത റൗണ്ടിൽ ആരെ കിട്ടും. ഇപ്പൊ കഴിഞ്ഞ തവണ പതിനാറിന്റെ റൗണ്ടിൽ ഏറ്റവും നല്ല രണ്ട് ടീമുകളെ ഏറ്റുമുട്ടിയ പി എസ് ജി ലിവർപൂൾ, അത് ജയിക്കുന്ന ടീം ജയിക്കുന്ന എനിക്ക് ഉറപ്പായിരുന്നു. അതേപോലെ തന്നെ സംഭവിച്ചു. ഇപ്പൊ ഇത്തവണയും ചിലപ്പോ അങ്ങനെ ഒരു സിറ്റിയും റയൽ മെഡ്രിഡും ഒക്കെ ആയിരിക്കും ചിലപ്പോ ഒരു പതിനാറിൽ ഏറ്റുമുട്ടണം. അപ്പൊ അങ്ങനെ കുറച്ച് ഭാഗ്യവും വേണം നമുക്ക്. അപ്പൊ ഇത് പക്ഷെ ജയിക്കാൻ സാധ്യതയുള്ള ടീമുകൾ ഈ ആഴ്സണൽ തീർച്ചയായിട്ടും ഇതുവരെ ജയിക്കാത്തൊരു ടീമാണ്.
അതെ.
പിന്നെ ബാഴ്സലോണ, റയൽ, ബയേൺ മ്യൂണിക് എപ്പോഴും ശക്തമായ ടീമാണ്. പിന്നെ ചാമ്പ്യൻസ് ലീഗിൽ ലിവർപൂളിനും നല്ല സാധ്യതയുണ്ട്. അത് വേറെ തന്നെ ഒരു ശൈലി ആയത് കാരണം യൂറോപ്യൻ കളി.
നമുക്ക് ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം ഏറ്റവും വേറൊരു ശ്രദ്ധേയമായത് വരുന്നതെന്ന് പറഞ്ഞ ടൂർണമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വന്റി ട്വന്റി വേൾഡ് കപ്പാണ്.
അതെ.
അതിനകത്താണെങ്കിൽ ഒരു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ടൈറ്റിൽ ഹോൾഡർ ആണെങ്കിലും അത്രയ്ക്ക് ശക്തമായൊരു നിൽപ്പല്ല ഇപ്പോൾ ഉള്ളത് എന്നാണ് തോന്നുന്നത്, അല്ലേ?
പക്ഷെ ടി ട്വന്റി ടീം ശക്തമായ ടീമാണ്.
ഉം.
ഇപ്പൊ കുറെ ചർച്ചകൾ വരാൻ കാരണം ശുഭ്മൻ ഗില്ലിനെ ടീമിൽ നിന്ന് പുറത്താക്കിയത് കാരണം.
ഉം. ഇല്ല, ടീമിലില്ല. ഉം.
പക്ഷെ ഗില്ലില്ലെങ്കിലും ഒരു സഞ്ജു സാംസൺ ഉണ്ട്, സഞ്ജു സാംസൺ ഇല്ലെങ്കിലും ഒരു ഇഷാൻ കിഷൻ ഉണ്ട്.
ഉം.
അത്രയും ടാലന്റ് ഉള്ള ഒരു ടീമായത് കാരണം ചർച്ചകൾ മുഴുവൻ ആരാരെ മാറ്റുന്നുള്ളതിനെ പറ്റി, അല്ലാതെ ഒരു വീക്ക് ടീമാന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
ഉം. ഉം.
എന്താ വെച്ചാൽ ടി ട്വന്റി നമ്മൾ ഒരുവിധം കളിച്ചിട്ടുള്ള എല്ലാ കളിയും ജയിച്ചിട്ടുണ്ട്.
ഉം. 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 പിന്നെ മറ്റ് നമ്മൾ അതിനകത്തൊരു പ്രഡിക്ഷൻ നടത്തുകയാണെങ്കിൽ ഇന്ത്യക്കൊരു ഒരു ചാലഞ്ച് ആയിട്ട് വരാൻ സാധ്യതയുള്ള ടീമുകൾ ഏതൊക്കെയാണ്?
ടി ട്വന്റിയിൽ പല ടീമുകളും വരാം.
ഉം.
എന്താ വെച്ചാൽ ഫോർമാറ്റ് ചെറുതാവും തോറും അധിക ടീമുകൾക്ക് സാധ്യതകൾ വരും.
ഉം. സാധ്യത കൂടുകയാണ്. ഉം.
പക്ഷെ സൗത്ത് ആഫ്രിക്ക, ഓസ്ട്രേലിയ, പാകിസ്ഥാനെ ടി ട്വന്റിയിൽ എഴുതി തള്ളാൻ പറ്റില്ല. പിന്നെ സ്പിൻ പിച്ചാണെങ്കിൽ ശ്രീലങ്കയ്ക്ക് സാധ്യതയുണ്ട്. ഇംഗ്ലണ്ട് ഇപ്പൊ അവരുടെ വളരെ അറ്റാക്കിങ് ഒരു ശൈലിയാണ്. ന്യൂസിലൻഡ് എല്ലാ I C C ടൂർണമെന്റിന്റെയും സെമി എത്തണ ഒരു ടീമാണ്.
എത്തുന്ന ടീം. ഉം. അതെ. ഉം.
അപ്പൊ അങ്ങനെ പല നല്ല ടീമുകളുണ്ട്. പിന്നെ ഈ മാർച്ചിലത്തെ ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പിച്ചുകളൊക്കെ കുറച്ചൊന്ന് സ്ലോ ആയി തുടങ്ങിയിട്ടുണ്ടാവും. സീസൺ ഏകദേശം അവസാന അവസാനിക്കാനായി. അപ്പൊ സ്പിന്നർമാര് കുറേ കൂടി ഒരു നല്ല സ്പിന്നേഴ്സ്, ഇന്ത്യക്ക് ഒരു വലിയൊരു മുൻതൂക്കമുള്ള അതാണ്. ഇപ്പൊ കുൽദീപ് യാദവ് ആയാലും വരുൺ ചക്രവർത്തി ആയാലും പിന്നെ ഇപ്പൊ ബാക്കപ്പ് ആയിട്ട് വാഷിങ്ടൺ സുന്ദർ ഉണ്ട്. ഇങ്ങനെ കുറെ സ്പിന്നേഴ്സ് ഉണ്ട് ഈ ടി ട്വന്റിയിൽ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള കളിക്കാർ.
ഇവിടെ ഒരു നിശ്ചയത്തോടുകൂടി കളിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് പാകിസ്ഥാനുള്ളത്. കാരണം പാകിസ്ഥാൻ വന്ന് കളിക്കണമല്ലോ, ഇന്ത്യയിലായാലും ശ്രീലങ്കയിലായാലും.
അതെ,
അപ്പൊ ഒന്നുകിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി കളിക്കേണ്ടി വരും. ഇനി
അല്ല, ഇന്ത്യ പാകിസ്ഥാൻ കളി കൊളംബോ തന്നെ ആയിരിക്കും അവർ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു.
ആയിരിക്കും, അതെ. എന്നാൽ പോലും ഒരു അത് അത് കഴിഞ്ഞിട്ട് ഉള്ള ഒരു സംഗതികളൊക്കെ നോക്കാം ഫൈനൽ.
അതെ, ഫൈനലിൽ എത്തിക്കഴിഞ്ഞാൽ ഫൈനലും കൊളംബോയിൽ കളിക്കണം.
ആ
ഇതിപ്പോ നമ്മൾ എഴുതി കൊടുത്തിട്ടുള്ള ഒരു കരാറ് പോലെയാണ്.
ആ
ഇന്ത്യയും പാകിസ്ഥാനും എല്ലാ കളിയും ന്യൂട്രൽ ഇതില് നമ്മൾ അങ്ങോട്ട് പോവില്ല, അവര് ഇങ്ങോട്ടും വരില്ല.
ഉം.
അപ്പൊ അതൊരു പ്രശ്നമായി മാറിയിട്ടുണ്ട് ശരി.
ഉം. ഉം. ഇതിനകത്ത് ഇതിനകത്ത് ഒരു വിന്നറെ പ്രെഡിക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇന്ത്യയെ തന്നെയായിരിക്കും അല്ലേ ദിലീപ് കാണുന്ന സാധ്യത?
ജസ്പ്രീത് ബുംറ ഫിറ്റ് ആണെങ്കിൽ ഇന്ത്യ തന്നെ ആയിരിക്കും.
ഉം. ഉം.
ബുംറ ഇല്ലെങ്കിൽ നമ്മുടെ ബോളിംഗ് കുറച്ചൊരു പ്രശ്നമാണ്.
നമ്മൾ ഈ ട്വന്റി ട്വന്റി സിക്സിൽ സംസാരിക്കുമ്പോഴും ഇന്ത്യൻ ഫുട്ബോളിന്റെ അവസ്ഥ ഒന്നുമല്ലല്ലോ. കാരണം നമുക്ക് ഇന്ത്യൻ ഫുട്ബോളിനെ പറ്റി ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷെ കേരളത്തിലെ ഫുട്ബോൾ വളരെയധികം മെച്ചപ്പെട്ടതായിട്ടാണ് കഴിഞ്ഞ വർഷം നമ്മൾ കാണുന്നത്.
അതെ അതെ
അതൊരു ഇന്ത്യക്കൊരു മാതൃകയായിട്ട് മാറുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോകുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഇപ്പൊ ഞാൻ ഇത് ഈ ഒരു ഉത്തരം പറയണതിന് മുമ്പ് ഒരു കാര്യം ഏറ്റു പറയേണ്ടത്, ഞാൻ സൂപ്പർ ലീഗ് കേരളയ്ക്ക് വേണ്ടി കുറച്ച് പണിയെടുത്തു.
ഉം. ഉം. ഉം.
അപ്പൊ പക്ഷെ ഞാൻ ഇത് പറയേണ്ട ആ ഒരു ഭാഗത്തു നിന്നല്ല.
ഉം.
എന്താ വെച്ചാൽ ഇത് ഞാൻ ശരിക്കും പറയാ ഇന്ത്യൻ ഫുട്ബോള് ചെക്ക് ഔട്ട് ചെയ്ത ഒരാളാണ്.
ഉം.
റൂം ഒഴിവാക്കി ഇനി വേണ്ടാന്ന് തീരുമാനിച്ച ഒരാൾ. എന്താ വെച്ചാൽ നിരന്തരമായിട്ട് നമ്മളെ നിരാശപ്പെടുത്തുന്ന ഒരു ഇതിനെ പുറ ഇതിന്റെ പുറകെ പോയിട്ട് എന്ത് കാര്യം എന്നുള്ളൊരു ആളായിരുന്നു ഞാൻ.
ഉം. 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 ഉം.
പക്ഷെ ഈ രണ്ട് സീസൺ സൂപ്പർ ലീഗ് കേരള കണ്ടതിന് ശേഷം എനിക്ക് ചെറിയ പ്രതീക്ഷയുണ്ട്. എന്താ വെച്ചാൽ ഈ ഒരു മോഡല് ഇന്ത്യയിലത്തെ വേറെ സ്റ്റേറ്റുകളിൽ, ഇപ്പൊ ബംഗാളിലൊരു സൂപ്പർ ലീഗ് തുടങ്ങിയിട്ടുണ്ട്, ഗോവ, അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളിൽ ഇങ്ങനത്തെ ഈ മോഡൽ തുടങ്ങാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ലോക്കൽ ലെവലിൽ ടാലന്റ് ഉണ്ട്.
വരാം. ഉം. ഉം.
നമ്മൾ എന്താ ചെയ്തത്, നമ്മൾ നാഷണൽ ലീഗ് തുടങ്ങിയപ്പോൾ നമുക്ക് ഉണ്ടായിരുന്ന ഒരു ഫുട്ബോൾ ഇക്കോസിസ്റ്റം മുഴുവൻ നശിപ്പിച്ചു.
ഉം. ഉം.
നമ്മുടെ ഇവിടുത്തെ നാഗ്ജി ട്രോഫി, ചാക്കോളാസ് ഗോൾഡ് കപ്പ് എല്ലാം ഒഴിവാക്കിയിട്ടാണ് ഇത് തുടങ്ങിയത് നാഷണൽ ലീഗ്.
ഉം.
അപ്പോൾ ഒരു അടിത്തറ ഇല്ലാത്തൊരു സംഭവമാണത്. പ്രത്യേകിച്ച് ഈ I S L എന്ന് പറയുമ്പോൾ എല്ലാം പുതിയ ക്ലബ്ബുകളായിരുന്നു.
ഉം.
ഒരു ഒരു മറ്റേ നൂറ് കൊല്ലം പഴക്കമുള്ള മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും ഒന്നും ഇല്ലാതെയാണ് അവർ തുടങ്ങിയത്.
ഉം. ഉം.
അപ്പൊ അതൊരു വലിയൊരു പ്രശ്നമായിരുന്നു. ഇതിപ്പോ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ വളരെ ലോക്കലായിട്ടുള്ള ഒരു കളിയാണ്.
ഉം.
കളി ഫാൻസിന് ശരിക്കും അത് ഐഡന്റിഫൈ ചെയ്യണമെങ്കിൽ ഒരു ലോക്കൽ കണക്ഷൻ വേണം.
ഉം.
ഇപ്പൊ നാളെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അവരുടെ പേര് മാറ്റി ലാങ്കഷെയർ യുണൈറ്റഡ് എന്നിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടി കിട്ടും ഓണേഴ്സിന്.
ഉം. ആ, ഉം. ഉം. ഉം.
എന്താ വെച്ചാൽ കളി ആ കാണികൾ വരുന്നത് അവരുടെ ആ ലോക്കൽ കണക്ഷൻ കാരണമാണ് അധിക പേരും വരുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ അതെനിക്ക് ഇവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പൊ കണ്ണൂരിന്റെ ഫാൻസ് തൃശ്ശൂർ പോണു, കോഴിക്കോട് നിന്ന് അനേക കാണികൾ മലപ്പുറത്ത് പോയി, കണ്ണൂർ പോയി, കൊച്ചിയിലേക്ക് പോയി.
ഉം. ഉം.
അപ്പൊ ആ ഒരു ട്രാവലിംഗ് ഫാൻ ബേസും പിന്നെ ഇവിടുത്തെ ലോക്കലായിട്ടുള്ള കളിക്ക് മലപ്പുറമായിട്ടുള്ള കളി ഇവിടെ ഏകദേശം മുപ്പത്തയ്യായിരം ആളാണ് പോയി കണ്ടത്.
ഉം.
അപ്പൊ അങ്ങനത്തെ അത് എത്രയോ കാലമായിട്ട് ഇവിടെ കാണാത്തത്.
ഉം.
അപ്പൊ ഞാൻ കഴിഞ്ഞ കൊല്ലമൊക്കെ ഒരു I league കളിക്ക് പോയപ്പോ ആയിരത്തഞ്ഞൂറ് ആളും കൂടി ഉണ്ടായിരുന്നില്ല ഇവിടെ കളി കാണാൻ. ശരിക്കും നമുക്ക് സങ്കടമാവും അങ്ങനത്തെ ഒരു ഇത്രയും വലിയ സ്റ്റേഡിയത്തിൽ ഇത്രയും കുറച്ച് ആള് വെച്ച് കളി നടക്കുമ്പോൾ. അപ്പൊ ആ ഒരു തീർച്ചയായിട്ടും ഒരു നല്ല മാറ്റം തന്നെയാണ്.
ഈ നമ്മൾ ഇപ്പൊ പറയുമ്പോഴും ഇപ്പൊ ലോക്കൽ എന്ന് പറയുമ്പോൾ ഇപ്പം ദിലീപ് തന്നെ പറഞ്ഞു, ഇപ്പൊ കേരളം, ബംഗാൾ, ഗോവ എന്നൊക്കെ, ഇപ്പം സാൽഗോക്കർ ഗോവ അല്ലെങ്കിൽ ഈസ്റ്റ് ബംഗാൾ കേരളത്തിന്റെ ടീമുകൾ, ഇതൊക്കെ നമുക്ക് നേരത്തെ പരിചയമുള്ളതാണ്.
അതെ.
ഒരു നാഷണൽ ലെവലിൽ അത്തരത്തിലുള്ള ഒരു ഒരു ക്ലബ്ബ് സംഗതികളോ അല്ലെങ്കിൽ ലീഗോ ഉയർന്നു വരാത്തതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്?
ഒരു വലിയൊരു പ്രശ്നം, ഞാൻ ഒരു ലീഗ് ഫോർമാറ്റിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അത് യൂറോപ്പിലൊക്കെ ലീഗ് കോമ്പറ്റീഷനാണ് ഫുട്ബോളിന്റെ അടിസ്ഥാനം. അതിപ്പോ ഇംഗ്ലണ്ട് ആയാലും സ്പെയിൻ ആയാലും എവിടെ ആയാലും. പക്ഷെ നമ്മുടെ ഇത്രയും വലിയൊരു രാജ്യമാവുമ്പോ അത് അതിന്റെ എക്കണോമിക്സ് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പ്രാക്ടിക്കൽ അല്ല. ഇപ്പൊ ഇവിടെ കേരളത്തിൽ നിന്നൊരു ടീമിന് മേഘാലയയിലോ ഷില്ലോങ് ഷില്ലോങ്ങിലോ മിസോറാമിലോ പോയി കളിക്കണമെങ്കിൽ അതൊരു അഞ്ച് ദിവസത്തെ ദൗത്യമാണ്. അവിടെ എത്തണം, ട്രെയിൻ ചെയ്യണം, കളിക്കണം, തിരിച്ചു വരണം. അതിന് ഭയങ്കര ചെലവുള്ള പരിപാടിയാണ്. ഇപ്പൊ ഈ യു കെയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഇപ്പൊ ഇ പി എൽ ഇപ്പൊ ഈ സീസണിലത്തെ ഏറ്റവും വലിയൊരു ട്രിപ്പ് ഏകദേശം അഞ്ഞൂറ് കിലോമീറ്ററിന്റെ താഴെയായിരിക്കും ഒരു എവേ ഗെയിമിന് പോകേണ്ടത്. അപ്പൊ ഫാൻസിനെയും കൊണ്ടുപോകാം, കളിക്കാർക്ക് എത്താനും എളുപ്പമാണ്. ആ ഒരു പ്രാക്ടിക്കൽ പ്രശ്നമില്ല. ഇതിപ്പോ നമ്മുടെ സ്ഥിതി അമേരിക്ക പോലെ. അമേരിക്കയിൽ അവരെന്താ ചെയ്തിട്ടില്ല, എല്ലാ സ്പോർട്സിലും അവർക്കൊരു ഈസ്റ്റേൺ കോൺഫറൻസ് ഉണ്ട്, വെസ്റ്റേൺ കോൺഫറൻസ് ഉണ്ട്. അല്ലെങ്കിൽ അമേരിക്കൻ ഫുട്ബോളിൽ എട്ട് ഡിവിഷനായി മാറ്റിയിട്ടുണ്ട് മുപ്പത്തി രണ്ട് ടീമുകളെ. അപ്പൊ അവര് പരസ്പരം കളിക്കും, ഇടയ്ക്ക് അങ്ങനെ ക്രോസ് കോൺഫറൻസ് കളികളും കളിക്കും, എന്നിട്ട് അവസാനം ഒരു പ്ലേ ഓഫ് ആക്കുക ചെയ്യും. ഇന്ത്യയിലും അത് മാത്രമേ പ്രാക്ടിക്കലായിട്ട് അതേ നടക്കുള്ളൂ. അല്ലാതെ ഇപ്പൊ കോഴിക്കോട് ഒരു ടീം ഉണ്ടെങ്കിൽ അവർക്ക് ഒരു കളി മിസോറാം പോയി കളിക്കണം, അടുത്ത കളി ഇവിടെ തിരിച്ചു വരണം, മൂന്നാമത്തെ കളി പഞ്ചാബില്. ഇതൊന്നും ഒരു പ്രാക്ടിക്കൽ ഒരു സൊല്യൂഷൻ അല്ല. അല്ലെങ്കിൽ അത്രയും ഫണ്ട്സ് വേണം, നമുക്ക് ആ ഫണ്ടിങ് ഇല്ല തന്നെ.
ഈ നമ്മൾ ഈ വർഷത്തെ പറ്റി ട്വന്റി ട്വന്റി സിക്സിനെ പറ്റി പറയുകയാണെങ്കിൽ അതിനകത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ദിലീപിനെ പോലത്തെ ഒരു സ്പോർട്സ് റൈറ്റർക്കൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർഷം കൂടിയാണ്. കാരണം വേൾഡ് കപ്പ് ഫുട്ബോളിന്റെ വർഷമാണ്. പക്ഷെ നമ്മൾ ക്രിക്കറ്റിനെ പറ്റി പറയുമ്പോൾ വീണ്ടും ഒരു നിരാശ വരാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റിനെ പറ്റി പറയുമ്പോൾ അതിനകത്ത് ഇപ്പം എല്ലാവരും പറയുന്നത് ഗംഭീറിന്റെ ഗൗതം ഗംഭീറിന്റെ ഒരു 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 മിസ്മാച്ചാണ് അദ്ദേഹം ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റിനെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതാണ് റിവ്യൂസൊക്കെ വരുന്നത്. അതിൽ പിന്നെ ദിലീപ് അതിന് കാണുന്ന ഫ്യൂച്ചർ എന്താണ്?
ഫ്യൂച്ചർ എനിക്ക് തോന്നുന്നത് ഒരു സീരീസും കൂടി കൊടുക്കുകയായിരിക്കും. നമുക്ക് ശ്രീലങ്കയിൽ ഓഗസ്റ്റിലൊരു സീരീസ് ഉണ്ട്, അത് അതും കൂടി തോറ്റ അത് തോൽക്കാൻ നല്ല സാധ്യത ഉണ്ടെന്ന് വെച്ചാൽ അവര് ഇന്ത്യയുടെ ഇപ്പൊ സ്പിൻ ബോളിങ്ങിനെതിരെയുള്ള പ്രശ്നങ്ങൾ കണ്ടിട്ട് അവർ തീർച്ചയായിട്ടും അങ്ങനത്തെ പിച്ചുകളായിരിക്കും ഗോളിലായാലും എസ് എസ് സിയിലായിരിക്കും ആയാലും പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ അത് നല്ലൊരു ടെസ്റ്റ് ആയിരിക്കും നമുക്ക്. അതെങ്ങാനും തോറ്റ ടെസ്റ്റ് ടീമിൽ നിന്ന് ഗംഭീറിനെ മാറ്റാൻ എല്ലാ സാധ്യതകളും ഉണ്ട്. ഇത് രണ്ട് വശമാണ് ശരിക്കും. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ വളരെ നല്ല ഒരു കോച്ചാണ് ഗംഭീർ. മറ്റേ ഫിഫ്റ്റി ഓവേഴ്സിൽ നമ്മൾ ചാമ്പ്യൻസ് ട്രോഫി ജയിച്ചു, ടി ട്വന്റിയിൽ ഏഷ്യ കപ്പ് ജയിച്ചു. പക്ഷെ ടെസ്റ്റ് ക്രിക്കറ്റിൽ ആ ഇംഗ്ലണ്ടിലത്തെ ഒരു സീരീസ് ഒഴികെ, അത് തന്നെ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ജയിക്കേണ്ട സീരീസാണ് രണ്ട് രണ്ട് ഡ്രോ ആക്കിയത്.
അതെ.
ഇതിൽ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഈ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള കളിക്കാരിലൊരു വിശ്വാസമില്ല. അതിപ്പോ പല ടീമിലും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ ഇംഗ്ലണ്ട് ആഷസ് തോൽക്കാൻ ഒരു കാരണം അതാണ്. ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറെ സെലക്ട് ചെയ്യാതെ ഒരു പാർട്ട് ടൈം കളിക്കാരനെയാണ് അഡ്ലൈഡ് പോലത്തെ ഒരു കളിയിൽ കളിപ്പിച്ചത്. അപ്പൊ അത് ടെസ്റ്റ് ക്രിക്കറ്റ് എല്ലാ കാലത്തും സ്പെഷ്യലിസ്റ്റിനുള്ള ഒരു കളിയായിരിക്കും. ഒന്നോ രണ്ട് മാക്സിമം രണ്ട് ഓൾറൗണ്ടർമാർ, അത്രയും ക്വാളിറ്റി ഉള്ള ഓൾറൗണ്ടേഴ്സ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്കൊരു സ്ഥാനവും ഇല്ല ടെസ്റ്റ് ക്രിക്കറ്റിൽ. ഒന്നുമില്ലെങ്കിൽ ഗംഭീർ സ്വയം ആ ടാക്ടിക്സ് മാറ്റണം. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു വി വി എസ് ലക്ഷ്മൺ, ഞാൻ കേട്ടത് ലക്ഷ്മണെ അവർ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് ഈ സൗത്ത് ആഫ്രിക്കയോട് തോറ്റതിന് ശേഷം. എനിക്ക് ഇരുപത്തിരണ്ട് കൊല്ലമായിട്ട് അറിയണ ഒരു മനുഷ്യനാണ്, പക്ഷെ ഈ ഒരു കാര്യത്തിൽ ഒരു ഉത്തരം തന്നിട്ടില്ല, നിങ്ങൾ സംസാരിച്ചോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റി. പക്ഷെ തീർച്ചയായിട്ടും ലക്ഷ്മണെ ആയിരിക്കും അവർ അപ്രോച്ച് ചെയ്യുക, ഇത് ക്ലിക്ക് ആയില്ലെങ്കിൽ.
ഇത്രയും ഫുട്ബോളും ക്രിക്കറ്റും ഒക്കെ തന്നെ ഇങ്ങനെ ഇത്രയും സൂക്ഷ്മമായിട്ട് വിശകലനം ചെയ്യുകയും എഴുതുകയും ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഈ വേൾഡ് കപ്പ് വരുന്ന സമയത്ത് ദിലീപിൻ്റെ ഒരു ഒരു റൂട്ടിനിലൊക്കെ എന്ത് മാറ്റമാണ് വരുന്നത്? അത് ഞാൻ പേഴ്സണലായി ചോദിക്കുകയാണ്. അതായത് ഇപ്പം നമ്മളിപ്പം വേൾഡ് കപ്പ് ഫുട്ബോൾ വരികയാണല്ലോ, അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫെസ്റ്റിവലും കൂടിയാണത്. അതെങ്ങനെയാണ് ആ വർഷത്തെ അല്ലെങ്കിൽ ആ വർഷത്തെ ജീവിതം എങ്ങനെയാണ് മാറുന്നത്?
അല്ല, ഞാൻ പറ്റണത്ര എല്ലാ കളിയും കാണാൻ പറ്റും. ഇപ്പൊ ഇപ്പൊ പിന്നെ നമുക്ക് മൾട്ടിപ്പിൾ സ്ക്രീനും ഉള്ളത് കാരണം ഒരേ സമയത്ത് കിക്ക് ഓഫ് ചെയ്യുന്ന രണ്ട് കളികൾ വരെ നമുക്ക് കാണാൻ ഒരേ സമയത്ത് കാണാൻ പറ്റും. അപ്പൊ അത് തീർച്ചയായിട്ടും പറ്റണത്രയും കളികൾ കാണുക എന്നുള്ള ഒരു ഇത് തന്നെയാണ്. അത് നമുക്ക് നേരിട്ട് സ്റ്റേഡിയത്തിലാണെങ്കിൽ അത് ചെയ്യാൻ പറ്റില്ല.
ഇല്ല.
പക്ഷെ ഇപ്പൊ ഇവിടെ ഇരുന്നിട്ടാണെങ്കിൽ വേണമെങ്കിൽ എനിക്ക് ഒരേ സമയത്ത് മൂന്ന് കളികൾ വരെ കാണാം. അപ്പൊ അതെന്തായാലും കണ്ടേയിരിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് പുതിയ ചില ടീമുകൾ, നമ്മൾ മുമ്പ് കാണാത്ത ടീമുകളെ കാണാൻ, ഇപ്പൊ ഒരു കേപ്പ് വേർഡ് ആയാലും കുറസാവ് ആയാലും അങ്ങനത്തെ ടീമുകൾ, ജോർഡൻ കളിക്കുന്നുണ്ട്, ഉസ്ബെക്കിസ്ഥാൻ, ഇങ്ങനത്തെ ടീമുകൾ എങ്ങനെ കളിക്കുന്നു കാണാൻ അത് തീർച്ചയായിട്ടും ഒരു എക്സൈറ്റ്മെന്റും കൂടി ഉണ്ട് അതിനെപ്പറ്റി.
എന്നാലും നിങ്ങളുടെ ഒരു ട്രാവലും മറ്റു കാര്യങ്ങളൊക്കെ ഈ സമയത്ത് ഒരു മാറ്റി മറിക്കേണ്ടി വരില്ല?
അല്ല, തീർച്ചയായിട്ടും നമ്മൾ പിന്നെ ആ ഒരു മാസം, അത് പക്ഷെ മുമ്പേ എൻ്റെ ജീവിതം അങ്ങനെ തന്നെയായിരുന്നു. ഈ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മേജർ ടൂർണമെന്റിന്റെ ചുറ്റും, അതിപ്പോ നേരിട്ട് ഇപ്പൊ ക്രിക്കറ്റ് ലോകകപ്പ് ഞാൻ ആറെണ്ണമൊക്കെ റിപ്പോർട്ട് ചെയ്തു. അപ്പൊ ആ സമയത്ത് നമ്മുടെ റുട്ടീൻ ഉള്ള പോലെ ഏഹ്, നേരിട്ട് കാണുന്നില്ല ഇല്ലെങ്കിലും റുട്ടീൻ മുഴുവൻ ആ കളികളുടെ ചുറ്റുമാണ്.